ക്ലാസ്സിൽ നമ്മുടെ ലാസ്റ്റ് മൊഡ്യൂൾ ആണ് എടുക്കാൻ പോകുന്നത്, 10ാമത്തെ മൊഡ്യൂള്. അതൊരു പുതിയ ടോപ്പിക്കാണ്. നമ്മൾ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും ഒന്നും അങ്ങനെ ഒന്നും കണ്ടിട്ടില്ലാത്ത ഒരു ടോപ്പിക്കാണ്. എന്നാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്കുമാണ്. സോ ആ ടോപ്പിക്കിന്റെ പേര് ഡബിൾ അക്കൗണ്ട്സ് എന്നുള്ളതാണ്. ഡബിൾ അക്കൗണ്ട്സ് എന്ന് കേൾക്കുമ്പോൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്, double entry system of book keeping ആണത്. അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പുതിയ കോൺസെപ്റ്റ് ആണ് ഡബിൾ അക്കൗണ്ട്സ് എന്നുള്ളത്. അപ്പൊ നമ്മൾ already double entry system of book keeping പഠിച്ചായിരുന്നു. അതായത് for every debit there is a corresponding credit. ഒരു ട്രാൻസാക്ഷന് രണ്ട് ഇഫക്റ്റ് ഉണ്ട്. അതുമായി ഇതിന് യാതൊരുവിധ ബന്ധവുമില്ല. അതായത് ഇതൊരു വേറെ കോൺസെപ്റ്റ് ആണ്, ഡബിൾ അക്കൗണ്ട്സ് എന്ന ഒരു കോൺസെപ്റ്റ് ആണ്. സോ ഞാൻ ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞു, അക്കൗണ്ട്സ് എന്ന് പറയുന്നത് അതെന്തിനു വേണ്ടിയിട്ടാ? ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസിനെ പ്രോപ്പറായി റെക്കോർഡ് ചെയ്ത് പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാ. അതൊരു ഓർഗനൈസേഷന്റെ ആവശ്യത്തിനനുസരിച്ച് മാറ്റം വരാം. അതായത് നമുക്ക് അതിനനുസരിച്ച് ടൈലർ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ഈ accounting. For example, sole trader ആണെങ്കിൽ അയാൾക്ക് അക്കൗണ്ട്സ് പ്രിപ്പയർ ചെയ്യാൻ ഒരു പെർട്ടിക്കുലർ രീതിയുണ്ട്. പാർട്ട്ണർഷിപ്പിനാണെങ്കിൽ അതിനൊരു പെർട്ടിക്കുലർ രീതിയുണ്ട്. കമ്പനി ആണെങ്കിൽ കമ്പനിക്ക് ഒരു പെർട്ടിക്കുലർ രീതിയുണ്ട്. അങ്ങനെ ഓരോ ഓർഗനൈസേഷൻ അവരുടെ നേച്ചറിനനുസരിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന അക്കൗണ്ടിങ് ടെക്നിക്സ്, മെത്തേഡ്സ് ഇതൊക്കെ എന്ത് ചെയ്യും? മാറും. സോ അത്തരത്തിൽ ഒരു പ്രത്യേക തരം ഓർഗനൈസേഷന് വേണ്ടിയിട്ടുള്ളതാണ് ഡബിൾ അക്കൗണ്ട്സ് എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെങ്കിൽ നമുക്ക് ഡബിൾ അക്കൗണ്ട്സ് എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. Double account system is a method of accounting specifically designed for public utility companies. Public utility കമ്പനീസിന് വേണ്ടിയിട്ടാണ് ഈ ഡബിൾ അക്കൗണ്ട് സിസ്റ്റം എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഓഫ് അക്കൗണ്ടിങ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പബ്ലിക് യൂട്ടിലിറ്റി കമ്പനി എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാ? Electricity, gas, water supply, railway, ഇവയൊക്കെയാണ് പബ്ലിക് യൂട്ടിലിറ്റി കമ്പനീസ്. അതായത് പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് സേവനങ്ങൾ പ്രൊവൈഡ് ചെയ്യുകയാണ്. ഇവ ഗവൺമെന്റിന്റെ കീഴിലായിരിക്കാം, അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ സ്ട്രിക്ട് റെഗുലേഷനിലായിരിക്കും ഉണ്ടാവുക. KSEB ഒരു എക്സാമ്പിൾ ആണ്, ഇന്ത്യൻ റെയിൽവേ ഒരു എക്സാമ്പിൾ ആണ്. സോ ഇങ്ങനെയുള്ള കമ്പനികൾ, ക്ലിയർ ആണോ? ഇങ്ങനെയുള്ള കമ്പനികൾ അവയെ വിളിക്കുന്ന പേരാ പബ്ലിക് യൂട്ടിലിറ്റി കമ്പനീസ്. അവയുടെ അക്കൗണ്ട്സ് പ്രിപ്പയർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു അക്കൗണ്ടിങ് മെത്തേഡ് അല്ലെങ്കിൽ സിസ്റ്റമാണ് ഡബിൾ അക്കൗണ്ട് സിസ്റ്റം എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? അപ്പൊ ഡബിൾ അക്കൗണ്ട് സിസ്റ്റം എന്താണെന്ന് വ്യക്തമായോ?
This system separate capital and revenue transaction to provide a clear financial picture of the entity. അതാണ് ഈ സിസ്റ്റത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത. അതായത് നമ്മൾ സാധാരണ ഇതുവരെ കണ്ടുവന്ന അക്കൗണ്ടിങ് സിസ്റ്റം എന്താ ചെയ്യുന്നത്? പ്രോഫിറ്റ് കണ്ടുപിടിക്കാൻ അവിടെ ഒരു പെർട്ടിക്കുലർ P&L account ഉണ്ട്. അതിനുശേഷം അസറ്റും ലൈബിലിറ്റിയും ക്യാപിറ്റലും എഴുതിയിട്ടുള്ള ഒരു ബാലൻസ് ഷീറ്റ് ഉണ്ട്. ഈ രീതിയിലാണ് പോകുന്നത്. അതിനകത്ത് ക്യാപിറ്റൽ നേച്ചർ ഉള്ളതാണെങ്കിലും റവന്യൂ നേച്ചർ ഉള്ളതാണെങ്കിലും നമ്മളെല്ലാം ഒരിടത്ത് തന്നെയാണ് എഴുതുന്നത്, അല്ലെ? അതിനുവേണ്ടി സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള അക്കൗണ്ടുകളും കാര്യങ്ങളും ഒന്നും ഇല്ല. ക്ലിയർ ആണോ? ഓക്കെ ആണോ? ഇപ്പൊ ക്യാപിറ്റൽ നേച്ചറിലുള്ള അസറ്റ് ഉണ്ട്, റവന്യൂ നേച്ചറിലുള്ള അസറ്റ് ഉണ്ട്. അപ്പൊ ഈ രീതിയിൽ നമ്മളൊരു ഡിസ്റ്റിങ്ഷൻ ഒന്നും അവിടെ ഇല്ല. അവിടെ എല്ലാം ഒരിടത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? എഴുതുന്നു. പക്ഷെ ഇവിടേക്ക് വരുമ്പോൾ, ഡബിൾ അക്കൗണ്ട് സിസ്റ്റത്തിനകത്ത് വരുമ്പോൾ ക്യാപിറ്റലിനെയും റവന്യൂ ട്രാൻസാക്ഷനെയും തരം തിരിച്ച് സെപ്പറേറ്റ് ആയിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നത്, പ്രസന്റ് ചെയ്യുന്നത്. ക്ലിയർ ആണോ? അതുകൊണ്ടായി ഡബിൾ അക്കൗണ്ട് സിസ്റ്റം എന്നതിനെ വിളിക്കുന്നത്. It is distinct from the traditional single account system. അപ്പൊ നമ്മൾ ഇതുവരെ പഠിച്ചത് സിംഗിൾ അക്കൗണ്ട് സിസ്റ്റം ആണ്, യൂസ്ഡ് ബൈ മോസ്റ്റ് ബിസിനസ്. അതിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് ഈ ഡബിൾ അക്കൗണ്ട് സിസ്റ്റം. പ്രത്യേകത ഇത്രയേ ഉള്ളൂ, separates capital and revenue transactions. Capital ട്രാൻസാക്ഷൻസിനെ ഒരിടത്ത് എഴുതും, റവന്യൂ ട്രാൻസാക്ഷൻസിനെ വേറെ ഒരിടത്തായിരിക്കും എഴുതുന്നത്. സോ ഇതാണ് ഇതിന്റെ സവിശേഷത. ഇതാണ് ഡബിൾ അക്കൗണ്ട് സിസ്റ്റം എന്ന് പറയുന്നത്. ഓക്കെ ആണോ? ഇനി ഇതിന്റെ ഡെഫിനിഷൻ നോക്കാം. ഡെഫിനിഷൻ പ്രധാനമായിട്ടും ഇങ്ങനെയാണ് പോകുന്നത്. An accounting system in which capital and revenue transaction are separately recorded in two distinct parts of the balance sheet. അപ്പൊ ബാലൻസ് ഷീറ്റിനെ തന്നെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് അതിനെ തന്നെ രണ്ട് പാർട്ടാക്കി, ഈ രണ്ട് പാർട്ടിൽ ഒരു പാർട്ടിൽ ക്യാപിറ്റലുമായി ബന്ധപ്പെട്ട ട്രാൻസാക്ഷനും മറ്റേ പാർട്ടിൽ റവന്യൂവുമായി ബന്ധപ്പെട്ട ട്രാൻസാക്ഷനും എഴുതുന്നു. ക്ലിയർ ആണോ? To provide a clear distinction between capital expenditure and revenue expenditure of a business. ഒരു ബിസിനസിന്റെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ, റവന്യൂ എക്സ്പെൻഡിച്ചർ അതിനെ തരം തിരിച്ച് കാണിക്കുന്നു. ക്ലിയർ ആണോ? Primarily used by public utility undertakings. ആരാണ് ഉപയോഗിക്കുന്നത്? പബ്ലിക് യൂട്ടിലിറ്റി കമ്പനീസ് ആണ് ഇത് ഉപയോഗിക്കുന്നത്. സോ ഇതാണ് ഡബിൾ അക്കൗണ്ട് സിസ്റ്റം. ഇതാണ് ഡബിൾ അക്കൗണ്ട് സിസ്റ്റത്തിന്റെ ഡെഫിനിഷൻ. ആ ഡെഫിനിഷൻ ആരാ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്? ആർ എൻ കാർട്ടറിന്റെ അഡ്വാൻസ്ഡ് അക്കൗണ്ട്സ് എന്ന ബുക്കിൽ പറയുന്നത് ഇങ്ങനെയാണ്. ക്ലിയർ? അതാണ് നമുക്ക് റെഫറൻസിന് തന്നിട്ടുള്ള ബുക്ക്. സോ അത് ഇമ്പോർട്ടന്റ് ഡെഫിനിഷൻ ആണ്. This system help in showing how capital is raised and how it is applied, making it easier to assess the financial position of capital intensive industry.
രണ്ട് തരം ഇൻഡസ്ട്രികളുണ്ട് മെയിൻലി, ലേബർ ഇന്റൻസീവ് ഉണ്ട്, ക്യാപിറ്റൽ ഇന്റൻസീവ് ഉണ്ട്. കൂടുതൽ ലേബർ പവറിൽ ഡിപ്പെൻഡ് ചെയ്യുന്ന ഇൻഡസ്ട്രി ആണെങ്കിൽ അതിനെ ലേബർ ഇന്റൻസീവ് എന്ന് വിളിക്കും. കൂടുതൽ മെഷീൻസിലും ടെക്നോളജിയിലും റിലൈ ചെയ്യുന്ന ഇൻഡസ്ട്രി ആണെങ്കിൽ അതിനെ ക്യാപിറ്റൽ ഇന്റൻസീവ് ഇൻഡസ്ട്രി എന്ന് വിളിക്കും. പ്രധാനമായും പബ്ലിക് യൂട്ടിലിറ്റി കമ്പനികളെല്ലാം ക്യാപിറ്റൽ ഇന്റൻസീവ് ആയിരിക്കും. അപ്പം അതിന്റെ ക്യാപിറ്റൽ നേച്ചറിലുള്ള എക്സ്പെൻഡിച്ചർ തരംതിരിച്ച് കാണേണ്ടത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഡബിൾ അക്കൗണ്ട്സ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് ക്യാപിറ്റലുമായി ബന്ധപ്പെട്ട എക്സ്പെൻഡിച്ചറും കാര്യങ്ങളും തരംതിരിച്ച് സെപ്പറേറ്റ് ആയിട്ട് അറിയാനായിട്ട് സാധിക്കും. ക്ലിയർ ആണോ? സോ അതാണ് ഡബിൾ അക്കൗണ്ട്സിന്റെ ഉപയോഗം എന്ന് പറയുന്നത്. പെർട്ടിക്കുലർലി പബ്ലിക് യൂട്ടിലിറ്റി അണ്ടർടേക്കിംഗ് ഉപയോഗിക്കാനുള്ള റീസൺ അവ ക്യാപിറ്റൽ ഇന്റൻസീവ് ഇൻഡസ്ട്രികളാണ് എന്നുള്ളതാണ്. ക്ലിയർ? സോ ഫിനാൻഷ്യൽ പൊസിഷൻ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാനായിട്ട് സഹായിക്കും. ഓക്കെ ആണോ? യെസ്. സോ അതാണ് ഡബിൾ അക്കൗണ്ട് സിസ്റ്റം. അപ്പൊ നമ്മൾ ഓൾറെഡി അത് എന്താണെന്ന് പഠിച്ചു, അതിന്റെ മീനിങ്, അതുപോലെ അതിന്റെ ഡെഫിനിഷനും നമ്മൾ നോക്കി. ഇനിയുള്ളത് അതിന്റെ ഫീച്ചേഴ്സ് ആണ്, അതിന്റെ പ്രത്യേകതകൾ. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത് ഇവിടെ രണ്ട് സെപ്പറേറ്റ് സെക്ഷൻ ഉണ്ട് ബാലൻസ് ഷീറ്റിന് എന്നുള്ളത് തന്നെയാണ്. ക്ലിയർ? അതാണ് ഒന്നാമത്തെ എന്താ feature. Two separate sections in the balance sheet. Balance ഷീറ്റിൽ രണ്ട് സെപ്പറേറ്റ് സെക്ഷൻസ് ഉണ്ട്. ആ രണ്ട് സെപ്പറേറ്റ് സെക്ഷൻസ് ഏതൊക്കെയാ? ക്യാപിറ്റൽ അക്കൗണ്ട് എന്നൊരു സെക്ഷനും ജനറൽ ബാലൻസ് ഷീറ്റ് എന്ന രണ്ടാമത്തെ ഒരു section. Clear? So the balance sheet is divided into two parts, capital account and general balance sheet. Capital അക്കൗണ്ടിൽ എന്താ കാണുന്നത്? Records capital receipt and expenditure. Capital നേച്ചറിലുള്ള റെസീറ്റ്സും capital നേച്ചറിലുള്ള expenditure. For example, fixed asset മേടിക്കാൻ ക്യാഷ് ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ, ഫിക്സഡ് അസറ്റിന്റെ ക്യാഷ് ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ, അതിന്റെ മേടിക്കാൻ ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ അത് ക്യാപിറ്റൽ നേച്ചറുള്ള എക്സ്പെൻഡിച്ചറാണ്. കാരണം അതിന്റെ ബെനിഫിറ്റ് ഒന്നിൽ കൂടുതൽ വർഷം നിങ്ങൾക്ക് കിട്ടും. ക്ലിയർ ആണോ? അതുപോലെ നിങ്ങൾക്ക് ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, ആ ഇൻവെസ്റ്റ്മെന്റിൽ നിങ്ങൾക്ക് റെസീറ്റ് കിട്ടുന്നു, അങ്ങനെയാണെങ്കിൽ അത് ക്യാപിറ്റൽ റെസീറ്റ് ആണ്. ക്ലിയർ? അല്ലെങ്കിൽ വേറെ നല്ലൊരു എക്സാമ്പിൾ ഉണ്ട്. എന്താ, നിങ്ങളൊരു അസറ്റ് വിൽക്കുന്നു, അസറ്റ് വിറ്റ് നിങ്ങൾക്ക് പൈസ കിട്ടുന്നു, അത് ക്യാപിറ്റൽ റെസീറ്റ് ആണ്. ക്ലിയർ? അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾ വിൽക്കുന്നു, അല്ലെങ്കിൽ ആ ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾ ബ്രേക്ക് ചെയ്യുന്നു, അപ്പൊ നിങ്ങൾക്ക് പൈസ കിട്ടുന്നു, ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് ആണ്, സോറി ക്യാപിറ്റൽ റെസീറ്റ് ആണ്. സോ ഇത്തരത്തിലുള്ള ക്യാപിറ്റൽ റെസീറ്റും എക്സ്പെൻഡിച്ചറും ഒക്കെ റെക്കോർഡ് ചെയ്യാൻ ബാലൻസ് ഷീറ്റിൽ ഒരു പാർട്ട് യൂസ് ചെയ്യും, ക്യാപിറ്റൽ അക്കൗണ്ട് എന്നതിനെ നിങ്ങൾ വിളിക്കും. ഇനി അതിന് രണ്ടാമതൊരു പാർട്ട് ഉണ്ട്, അവിടെയാണ് ജനറൽ ബാലൻസ് ഷീറ്റ്. അവിടെ എന്ത് റെക്കോർഡ് ചെയ്യും? റവന്യൂ ഐറ്റംസും അതുപോലെ ഈ ഒന്നാമത്തെ പോയിന്റിൽ പറയാത്ത ബാക്കിയുള്ള അസറ്റും ലൈബിലിറ്റികളും എല്ലാം എവിടെയായിരിക്കും? ജനറൽ ബാലൻസ് ഷീറ്റിലായിരിക്കും റെക്കോർഡ് ചെയ്യുന്നത്. സോ ഇത് തന്നെയാണ് ഡബിൾ അക്കൗണ്ട്സിന്റെ ഒരു സവിശേഷത. ബാലൻസ് ഷീറ്റിനെ രണ്ട് സെപ്പറേറ്റ് സെക്ഷൻസ് ആയിട്ട് തിരിക്കുന്നു, ക്യാപിറ്റൽ അക്കൗണ്ട് എന്നൊരു സെക്ഷനും ജനറൽ ബാലൻസ് ഷീറ്റ് എന്ന രണ്ടാമത്തെ സെക്ഷൻ.
ക്ലിയർ? ഇനി രണ്ടാമത്തെ ഫീച്ചർ എന്ന് പറയുന്നത് capital account include fixed asset and capital raised. ഈ ക്യാപിറ്റൽ അക്കൗണ്ട് ഒന്നാമത്തെ പാർട്ട് ഓഫ് ബാലൻസ് ഷീറ്റിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യും? Fixed asset, land, building, infrastructure മുതലായ ഫിക്സഡ് അസറ്റുകളെല്ലാം ഇവിടെ റെക്കോർഡ് ചെയ്യും. അതുപോലെ തന്നെ ക്യാപിറ്റൽ റേസ്ഡ്, അതായത് നമ്മൾ റേസ് ചെയ്ത ഫണ്ട്, ഷെയർ ഇഷ്യൂ ചെയ്താകാം, ഡിബഞ്ചർ ഇഷ്യൂ ചെയ്താകാം, ഒരു ലോൺ എടുത്താകാം, എങ്ങനെയാണെങ്കിലും ബിസിനസിന്റെ ഉപയോഗത്തിന് വേണ്ടി റേസ് ചെയ്ത ക്യാപിറ്റൽ എത്രയാണ്, അതും ഈ ക്യാപിറ്റൽ അക്കൗണ്ടിലായിരിക്കും കാണിക്കുക. ക്ലിയർ ആണോ? അപ്പൊ ഫിക്സഡ് അസറ്റ് റിലേറ്റഡ് അതുപോലെ ക്യാപിറ്റൽ റേസ്ഡ്, ഇത് രണ്ടും എവിടെ കാണിക്കും? ക്യാപിറ്റൽ അക്കൗണ്ടിലായിരിക്കും. ബാലൻസ് ഷീറ്റിന്റെ ക്യാപിറ്റൽ അക്കൗണ്ട് എന്ന പാർട്ടിലായിരിക്കും കാണിക്കുന്നത്. ക്ലിയർ? ഇനി റവന്യൂ, എക്സ്പെൻസ് ഇതുപോലെയുള്ള കാര്യങ്ങൾ എവിടെയാ? ജനറൽ ബാലൻസ് ഷീറ്റിലായിരിക്കും കാണിക്കുക. എക്സ്പെൻസ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, അത് റവന്യൂ എക്സ്പെൻഡിച്ചറിനെയാണ് ഉദ്ദേശിക്കുന്നത്. So all operational income, operational ആയിട്ടുള്ള ഇൻകം, നമ്മളുടെ ബിസിനസിന്റെ ആവശ്യത്തിനുള്ള എല്ലാ ഇൻകവും അതുമായി ബന്ധപ്പെട്ട ഇൻകങ്ങളെല്ലാം, അതുപോലെ അതുമായി ബന്ധപ്പെട്ട എക്സ്പെൻഡിച്ചർ, ഓപ്പറേഷണൽ എക്സ്പെൻഡിച്ചർ എന്ന് പറയുമ്പോൾ അതാണ് റവന്യൂ എക്സ്പെൻഡിച്ചർ. അതിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് expenses. Clear? So operational income ആയിക്കോട്ടെ, ഓപ്പറേഷണൽ എക്സ്പെൻഡിച്ചർ ആയിക്കോട്ടെ, they are recorded separately in the general balance sheet. അത് ജനറൽ ബാലൻസ് ഷീറ്റിലാണ് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്. ക്ലിയർ? സോ മൂന്ന് പോയിന്റ് നമ്മൾ നോക്കി. ഒന്നാമത്തത് എന്താണ്? രണ്ട് സെപ്പറേറ്റ് അക്കൗണ്ട് ഉണ്ട്, ക്യാപിറ്റൽ അക്കൗണ്ടും ജനറൽ ബാലൻസ് ഷീറ്റും. ക്യാപിറ്റൽ അക്കൗണ്ടിൽ എന്തൊക്കെ റെക്കോർഡ് ചെയ്യും? ഫിക്സഡ് അസറ്റുകളും അതുപോലെ നമ്മൾ റേസ് ചെയ്ത ക്യാപിറ്റൽ, അത് ഷെയർ ഇഷ്യൂയിലൂടെ ആകാം, ഡിബഞ്ചർ ഇഷ്യൂയിലൂടെ ആകാം, ലോൺ എടുത്തിട്ടാകാം. ക്ലിയർ? അത് നമ്മൾ ഇവിടെ വ്യക്തമാക്കും, വ്യക്തമായി ഡിസ്ക്ലോസ് ചെയ്തിരിക്കും. പിന്നെ മൂന്നാമത്തെ പോയിന്റ് എന്താ? റവന്യൂ അതുപോലെ എക്സ്പെൻസസും എവിടെയായിരിക്കും കാണിക്കുന്നത്? ജനറൽ ബാലൻസ് ഷീറ്റിലായിരിക്കും നമ്മൾ കാണിക്കുന്നത്. നാലാമത്തെ പോയിന്റ് ഇമ്പോർട്ടന്റ് ആണ്. Depreciation on fixed asset not charged in capital account. Capital അക്കൗണ്ടിലല്ല depreciation കാണിക്കുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു ക്യാപിറ്റൽ അക്കൗണ്ടിൽ ഫിക്സഡ് അസറ്റുകളൊക്കെ കാണിക്കും. ഫോർ എക്സാമ്പിൾ, നമുക്കൊരു മെഷീൻ ഉണ്ടെങ്കിൽ അത് ഫിക്സഡ് അസറ്റ് ആയതുകൊണ്ട് ക്യാപിറ്റൽ അക്കൗണ്ടിലായിരിക്കും വരുന്നത്. നമ്മൾ സാധാരണ എങ്ങനെ ഡിപ്രീസിയേഷൻ ട്രീറ്റ് ചെയ്യുന്നത്? ഡിപ്രീസിയേഷൻ കണ്ടെത്തി ബാലൻസ് ഷീറ്റിൽ ആ പെർട്ടിക്കുലർ അസറ്റിൽ നിന്ന് കുറച്ച് കാണിക്കുക ചെയ്യുന്നത് അല്ലെ? അങ്ങനെ നമ്മൾ സിംഗിൾ അക്കൗണ്ട് സിസ്റ്റത്തിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ ഒരു ചേഞ്ച് ഉണ്ട്. ഇവിടെ ഇങ്ങനെ കുറച്ച് കാണിക്കത്തില്ല. അതിനെ വേറൊരു രീതി പറഞ്ഞാൽ ക്യാപിറ്റൽ അക്കൗണ്ടിൽ ഡിപ്രീസിയേഷൻ കാണിക്കത്തില്ല. അതായത് ആ പെർട്ടിക്കുലർ അസറ്റിൽ നിന്ന് കുറച്ച് കാണിക്കത്തില്ല.
പിന്നെ എന്താണ് ചെയ്യുന്നത്? Depreciation on fixed asset not charge in capital account. Clear? Unlike the single account system, depreciation is not deducted from capital expenditure but is adjusted through separate account. ഡിപ്രീസിയേഷന് വേണ്ടി ഒരു സെപ്പറേറ്റ് അക്കൗണ്ട് തന്നെ ഉണ്ടാക്കി മാറ്റി വെക്കും. അവിടെ മാത്രമേ ഡിപ്രീസിയേഷൻ കാണിക്കത്തുള്ളൂ. ഒരിക്കലും നമ്മളുടെ അസറ്റിൽ നിന്ന് കുറയുന്നതായി ബാലൻസ് ഷീറ്റിൽ കാണിക്കത്തില്ല. അപ്പൊ ക്യാപിറ്റൽ അക്കൗണ്ടിൽ ഫിക്സഡ് അസറ്റ് അതിന്റെ വാല്യൂവിൽ തന്നെ കാണപ്പെടും. ഡിപ്രീസിയേഷൻ സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു അക്കൗണ്ടിലായിരിക്കും ട്രീറ്റ് ചെയ്യപ്പെടുക. ക്ലിയർ? ഇത് ഈ ഡബിൾ അക്കൗണ്ട്സിന്റെ ഒരു പ്രത്യേകതയാണ്. ഓക്കെ ആണോ? അതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ക്ലിയർ? യെസ്. അഞ്ചാമത്തെ പോയിന്റ് ആണ് replacement of fixed asset recorded separately. ഇനി നമ്മൾ നമ്മളുടെ ഒരു ഫിക്സഡ് അസറ്റ് റീപ്ലേസ് ചെയ്യുകയാണ്. ഓക്കെ അല്ലെ? നമ്മുടെ ഫിക്സഡ് അസറ്റ് റീപ്ലേസ് ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾ എവിടെ എഴുതും? സെപ്പറേറ്റ് ആയിട്ട് അത് റെക്കോർഡ് ചെയ്യത്തുള്ളൂ. When old asset are replaced, the cost is written off separately instead of adjusting in capital account. സാധാരണഗതിയിൽ എങ്ങനെയാ ചെയ്യുന്നത്? നമുക്കൊരു ഫിക്സഡ് അസറ്റ് ഉണ്ട്, ഒരു മെഷീൻ ഉണ്ടെങ്കിൽ അതിനെ ഓരോ വർഷവും ഡിപ്രീഷിയേറ്റ് ചെയ്ത് ഡിപ്രീഷിയേറ്റ് ചെയ്ത് അവസാനം ആ മെഷീന്റെ വാല്യൂ സീറോ ആകുമ്പോൾ അത് ഫുള്ളി റൈറ്റ് ഓഫ് ആയി എന്ന് നമ്മൾ പറയും. എന്നിട്ടാണ് അതിനെ റീപ്ലേസ് ചെയ്യുന്നത്. പക്ഷെ ഡബിൾ അക്കൗണ്ട്സിൽ ഡിപ്രീസിയേഷൻ ഇങ്ങനെ അസറ്റിൽ നിന്ന് കുറയ്ക്കുന്നില്ല, പകരം സെപ്പറേറ്റ് ആയിട്ടാണ് എഴുതുന്നത്. അപ്പൊ നമ്മളുടെ അസറ്റ് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ റീപ്ലേസ് ചെയ്യണതായിട്ട് വരുമ്പോൾ അതും നമ്മൾ സെപ്പറേറ്റ് ആയിട്ടേ കാണിക്കത്തുള്ളൂ, സെപ്പറേറ്റ് ആയിട്ടേ റൈറ്റ് ഓഫ് ചെയ്യത്തുള്ളൂ. ക്യാപിറ്റൽ അക്കൗണ്ടിൽ അപ്പോഴും ആ അസറ്റിന്റെ വില അതേപോലെ തന്നെ കാണപ്പെടും. ക്ലിയർ? അതിന്റെ റീപ്ലേസ്മെന്റ് ഒക്കെ സെപ്പറേറ്റ് അക്കൗണ്ടിലായിരിക്കും കാണിക്കുന്നത്. ക്ലിയർ ആണോ? അതാണ് ഈ ഡബിൾ അക്കൗണ്ട്സിന്റെ അടുത്ത ഒരു ഫീച്ചർ എന്ന് പറയുന്നത്. Replacement of fixed asset is recorded separately. അതൊരിക്കലും എവിടെ അഡ്ജസ്റ്റ് ചെയ്യുന്നില്ല? ക്യാപിറ്റൽ അക്കൗണ്ടിൽ ആ പെർട്ടിക്കുലർ അസറ്റിൽ അഡ്ജസ്റ്റ് ചെയ്യപ്പെടുന്നില്ല. അതാണ് അഞ്ചാമത്തെ പോയിന്റ്. ആറാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് profit and loss account is maintain. P and L account maintain ചെയ്യുന്നുണ്ട്. അതിനെ വിളിക്കുന്ന മറ്റൊരു പേര് റവന്യൂ അക്കൗണ്ട് എന്ന് വിളിക്കും ഈ ഡബിൾ അക്കൗണ്ട് സിസ്റ്റത്തിൽ. എ സെപ്പറേറ്റ് ആയിട്ടുള്ള, ഓക്കെ, ഓർക്കുക, സെപ്പറേറ്റ് ആയിട്ട് ഈ പറഞ്ഞ ക്യാപിറ്റൽ അക്കൗണ്ടിന് ജനറൽ ബാലൻസ് ഷീറ്റിന് പുറമെ ഒരു റവന്യൂ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യും. എന്തിനു വേണ്ടി? ഇൻകവും എക്സ്പെൻഡിച്ചറും കാണിക്കുന്നതിന് വേണ്ടി. സോ അതിൽ നിന്നാണ് നമുക്ക് ലാഭമാണോ നഷ്ടമാണോ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ ആണോ? അപ്പൊ ബാലൻസ് ഷീറ്റിൽ ക്യാപിറ്റൽ അക്കൗണ്ടിൽ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറും ക്യാപിറ്റൽ റവന്യൂവും കാണിക്കും. ക്ലിയർ? ജനറൽ ബാലൻസ് ഷീറ്റിൽ മറ്റ് കാര്യങ്ങളും എല്ലാം റവന്യൂവുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്താ എക്സ്പെൻഡിച്ചറും ഇൻകം ആ കാര്യങ്ങളെല്ലാം കാണിക്കും. ബാക്കിയുള്ള അസറ്റും എക്സ്പെൻഡിച്ചറും ഒക്കെ കാണിക്കും. എന്നിട്ട് റവന്യൂ മാത്രം അല്ലെങ്കിൽ എക്സ്പെൻഡിച്ചറും റവന്യൂ കമ്പയർ ചെയ്യാൻ വേണ്ടി മാത്രം ഒരു റവന്യൂ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യും. ക്ലിയർ ആണോ? So P and L account maintain ചെയ്യും അല്ലെങ്കിൽ റവന്യൂ അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യും.
റവന്യൂ അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്താൽ തീരുന്നില്ല. റവന്യൂ കിട്ടി, അതായത് നമ്മൾ കണ്ടുപിടിച്ചു എത്ര നമുക്ക് പ്രോഫിറ്റ് ഉണ്ട് എന്ന്. ക്ലിയർ? ലോസ് ഉണ്ടെങ്കിൽ പോട്ടെ, അത് വേറെ സിറ്റുവേഷൻ ആണ്. ലോസ് ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഒന്നിനും ചിന്തിക്കണം, നമുക്ക് നഷ്ടമാണ്. നമുക്ക് ലാഭമാണെന്നിരിക്കട്ടെ, നമുക്ക് പ്രോഫിറ്റ് ആണ് എങ്കിൽ ഈ പ്രോഫിറ്റ് നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു, എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളത് കാണിക്കാൻ ഒരു നെറ്റ് റവന്യൂ അപ്രോപ്രിയേഷൻ അക്കൗണ്ടും കൂടെ ഈ P&L അക്കൗണ്ടിന്റെ താഴെ നമ്മൾ പ്രിപ്പയർ ചെയ്യും. ക്ലിയർ? പ്രോഫിറ്റ് ആണെങ്കിൽ. Clear? This account is prepared to show how the net revenue is allocated. ഈ കിട്ടിയ പ്രോഫിറ്റിൽ എത്ര ഭാഗം ഡിവിഡൻഡ് ആയി കൊടുക്കും, എത്ര ഭാഗം റിസർവ് ഫണ്ടായി കൊടുക്കും എന്നൊക്കെ പ്രോപ്പറായി കാണിക്കാൻ ഒരു നെറ്റ് റവന്യൂ അപ്രോപ്രിയേഷൻ അക്കൗണ്ടും കൂടെ നമ്മൾ പ്രിപ്പയർ ചെയ്യും. ക്ലിയർ? ഓക്കെ ആണോ? യെസ്. സോ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും എന്തെന്ന് പറയുന്നത് നമ്മുടെ ഡബിൾ അക്കൗണ്ട് സിസ്റ്റത്തിന്റെ ഒരു പ്രത്യേകതകൾ, സവിശേഷതകൾ എന്ന് പറയുന്നത്. അപ്പൊ എന്തൊക്കെയാണ് സവിശേഷതകൾ? രണ്ട് അക്കൗണ്ട്സ് ഉണ്ട്, ക്യാപിറ്റൽ അക്കൗണ്ടും ജനറൽ ബാലൻസ് ഷീറ്റും. എന്തിന്റെ ഭാഗമായി? ബാലൻസ് ഷീറ്റിനെ രണ്ടായി തിരിച്ചിട്ടുണ്ട്, ക്യാപിറ്റൽ അക്കൗണ്ട് എന്നും ജനറൽ ബാലൻസ് ഷീറ്റ് എന്നും. ഇതിൽ ക്യാപിറ്റൽ അക്കൗണ്ടിൽ എല്ലാത്തരം ഫിക്സഡ് അസറ്റും നമ്മൾ റേസ് ചെയ്ത ക്യാപിറ്റലും കാണിച്ചിരിക്കും. അതിന്റെ ജനറൽ ബാലൻസ് ഷീറ്റിൽ എന്തൊക്കെ കാണിച്ചിരിക്കും? ഓപ്പറേഷണൽ ഇൻകവും ഓപ്പറേഷണൽ എക്സ്പെൻഡിച്ചറും അതുപോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് ജനറൽ ബാലൻസ് ഷീറ്റിൽ കാണിച്ചിരിക്കും. പിന്നെ ഡിപ്രീസിയേഷൻ എന്താ ചെയ്യുന്നത്? ക്യാപിറ്റൽ അക്കൗണ്ടിൽ ചാർജ് ചെയ്യത്തില്ല, സെപ്പറേറ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് അസറ്റിൽ നിന്ന് കുറച്ച് കാണിക്കത്തില്ല. അതുപോലെ തന്നെ അസറ്റ് റീപ്ലേസ് ചെയ്യുമ്പം അതും സെപ്പറേറ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. ഒരിക്കലും റൈറ്റ് ഓഫ് ചെയ്തത് ക്യാപിറ്റൽ അക്കൗണ്ടിൽ കാണാൻ സാധിക്കത്തില്ല. അസറ്റിന്റെ വിലയിൽ ഒരു വ്യത്യാസവും ഇല്ലാതെയായിരിക്കും ക്യാപിറ്റൽ അക്കൗണ്ടിൽ കാണപ്പെടുക. പിന്നെ ഇതിനൊക്കെ പുറമെ റവന്യൂ എത്രയാണെന്ന് അറിയാൻ, അല്ലെങ്കിൽ പ്രോഫിറ്റ് ആണോ ലോസ് ആണോ എന്ന് അറിയാൻ വേണ്ടി, ക്ലിയർ, എന്ത് പ്രിപ്പയർ ചെയ്യും? P&L account prepare ചെയ്യും. അതിനെ വിളിക്കുന്ന മറ്റൊരു പേര് റവന്യൂ അക്കൗണ്ട്. ഇനിയും ഈ റവന്യൂ അല്ലെങ്കിൽ പ്രോഫിറ്റ് എങ്ങനെ നമ്മൾ ഉപയോഗിച്ചു എന്നറിയുന്നതിന് വേണ്ടി നെറ്റ് റവന്യൂ അപ്രോപ്രിയേഷൻ അക്കൗണ്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യും. അതിലൂടെ ഈ റവന്യൂ എത്ര ഭാഗം ഡിവിഡൻഡ് ആയി കൊടുത്തു, എത്ര ഭാഗം റിസർവായി മാറ്റിവെച്ചു, ഈ വക കാര്യങ്ങൾ വ്യക്തമാക്കും. ക്ലിയർ? സോ ഇത്രയുമാണ് ഡബിൾ അക്കൗണ്ട്സിന്റെ ഫീച്ചേഴ്സ്. നമ്മൾ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ്? എന്താണ് ഡബിൾ അക്കൗണ്ട്സ്, അതിന്റെ മീനിങ് എന്താണ്, അതിനുശേഷം അതിന്റെ ഡെഫിനേഷൻ എന്താണ്, അതുപോലെ അതിന്റെ ഫീച്ചേഴ്സ് എന്താണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതിനകത്ത് ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ, ഡൗട്ട് ഇല്ലെങ്കിൽ നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം. അടുത്തതൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് difference between single account system and double account system. നമ്മൾ ഇതുവരെ പഠിച്ച സിസ്റ്റമാണ് ഈ സിംഗിൾ അക്കൗണ്ട് സിസ്റ്റം. ക്ലിയർ? അതും നമ്മൾ ഇപ്പൊ പഠിച്ച ഡബിൾ അക്കൗണ്ട് സിസ്റ്റവും തമ്മിലുള്ള ഡിഫറൻസ് എന്തൊക്കെയാണ്? ഒന്നാമത്തത് നേച്ചറിലുള്ള ഡിഫറൻസ് എന്താണ്? സിംഗിൾ അക്കൗണ്ട് സിസ്റ്റം സാധാരണ ബിസിനസ്സുകൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ പഠിച്ചു, ട്രേഡിംഗ്, മാനുഫാക്ചറിങ് ബിസിനസ്സുകൾക്കൊക്കെ അവരുടെ അക്കൗണ്ട്സ് പ്രിപ്പയർ ചെയ്യാൻ സിംഗിൾ അക്കൗണ്ട് സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ trading, P&L, balance sheet, അങ്ങനത്തെ പരിപാടികളൊക്കെ. ക്ലിയർ? യെസ്.
Okay, double account system എവിടെ ഉപയോഗിക്കും? Public utility undertakings like railway, electricity, gas company, ഇവയ്ക്കൊക്കെ വേണ്ടിയിട്ടാണ് ഡബിൾ അക്കൗണ്ട് സിസ്റ്റം ഉപയോഗിക്കുന്നത്. ഇനി ഇതിന്റെ സ്ട്രക്ചർ ഓഫ് അക്കൗണ്ട്സ് എന്ന് പറയുമ്പോൾ സിംഗിൾ അക്കൗണ്ട് സിസ്റ്റത്തിൽ single balance sheet including all asset and liability. എല്ലാ അസറ്റും ലൈബിലിറ്റിയും ഒരൊറ്റ ബാലൻസ് ഷീറ്റിൽ തന്നെ അങ്ങ് കാണിക്കും. ആ ബാലൻസ് ഷീറ്റിനെ ഒന്നും ഡിവൈഡ് ചെയ്യത്തില്ല. ഒരൊറ്റ ബാലൻസ് ഷീറ്റ്, അതിന്റെ ഒരു സൈഡിൽ ലൈബിലിറ്റി, മറ്റേ സൈഡിൽ അസറ്റ്, ലൈബിലിറ്റി സൈഡിൽ തന്നെ ക്യാപിറ്റൽ, ഈ രീതിയിൽ കാണിക്കും. ക്ലിയർ? ഡബിൾ അക്കൗണ്ട് സിസ്റ്റത്തിലോ ബാലൻസ് ഷീറ്റിന് രണ്ട് പാർട്ടുണ്ട്. ക്യാപിറ്റൽ അക്കൗണ്ട് എന്നും ജനറൽ ബാലൻസ് ഷീറ്റ് എന്നും രണ്ടായിട്ട് തരം തിരിച്ചാണ് അവിടെ കാണിക്കുന്നത്. ഇനി ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിനെ എങ്ങനെയാ ട്രീറ്റ് ചെയ്യുന്നത്? സിംഗിൾ അക്കൗണ്ട് സിസ്റ്റത്തിൽ capital and revenue expenditure are recorded together. രണ്ടിനെ ഒരുമിച്ചാണ് എഴുതുന്നത്, വേർതിരിവില്ല, രണ്ടും ഒരുമിച്ച് തന്നെ എഴുതും. Capital and revenue expenditure. Clear? Double account സിസ്റ്റത്തിൽ capital and revenue expenditure recorded separately, separate ആയിട്ടായിരിക്കും റെക്കോർഡ് ചെയ്യുന്നത്. ഡിപ്രീസിയേഷൻ സിംഗിൾ അക്കൗണ്ട് സിസ്റ്റത്തിൽ is deducted from asset value in balance sheet. Balance ഷീറ്റിൽ അസറ്റിന്റെ വാല്യൂവിൽ നിന്ന് കുറച്ച് കാണിക്കും ഡിപ്രീസിയേഷൻ സിംഗിൾ അക്കൗണ്ട് സിസ്റ്റത്തിൽ. പക്ഷെ ഡബിൾ അക്കൗണ്ട് സിസ്റ്റത്തിൽ not deducted from fixed asset but adjusted separately, separate ആയിട്ടായിരിക്കും അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇനി റീപ്ലേസ്മെന്റിന്റെ കേസിലോ സിംഗിൾ അക്കൗണ്ട് സിസ്റ്റത്തിൽ ഡയറക്ട്ലി അഡ്ജസ്റ്റഡ് ഇൻ ബുക്സ്. നമ്മുടെ ബുക്സിൽ തന്നെ ഡിപ്രീസിയേഷൻ കുറച്ച് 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 അത് അഡ്ജസ്റ്റ് ചെയ്യപ്പെടും. പക്ഷെ ഇവിടെ ഡബിൾ അക്കൗണ്ട് സിസ്റ്റത്തിൽ replacement cost shown separately, separate ആയിട്ടായിരിക്കും കാണിക്കുന്നത്. ക്യാപിറ്റൽ റവന്യൂവിനെ എങ്ങനെയാണ് പ്രസന്റ് ചെയ്യുന്നത്? സിംഗിൾ അക്കൗണ്ട് സിസ്റ്റത്തിൽ മിക്സ്ഡ് ഇൻ വൺ സ്റ്റേറ്റ്മെന്റ്, ഒരൊറ്റ സ്റ്റേറ്റ്മെന്റിൽ തന്നെ നമുക്കത് കാണാൻ സാധിക്കും, വേർതിരിവുകളോ തരംതിരിവുകളോ ഇല്ല. ക്ലിയർ? പക്ഷെ ഇവിടെയോ ഡബിൾ അക്കൗണ്ട് സിസ്റ്റത്തിൽ clear distinction between capital and revenue accounts, രണ്ടും ക്ലിയർലി ഡിസ്റ്റിങ്ക്വിഷ് ചെയ്തിട്ടുണ്ട്. ക്ലിയർ ആണോ? സോ ഇത്രയുമാണ് അതിന്റെ ഡിഫറൻസ് എന്ന് പറയുന്നത്, difference between single account system and double account system. Okay അല്ലേ? ഇനി നമുക്ക് അടുത്ത പഠിക്കാനുള്ള ടോപ്പിക് എന്ന് പറയുന്നത് അക്കൗണ്ടിങ്, എന്താ പറയുന്നത്, ഫൈനൽ അക്കൗണ്ട്സിന്റെ പ്രിപ്പറേഷൻ ആണ്. ക്ലിയർ? ഡബിൾ അക്കൗണ്ട് സിസ്റ്റത്തിൽ എങ്ങനെ ഫൈനൽ അക്കൗണ്ട്സ് പ്രിപ്പയർ ചെയ്യാം, അല്ലെങ്കിൽ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പബ്ലിക് യൂട്ടിലിറ്റി കമ്പനീസിന്റെ എന്താ പറയുന്നത് ഫൈനൽ അക്കൗണ്ട് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം. In double account system, final account are prepared to show both capital and revenue transaction separately. So final account prepare ചെയ്യുന്നതിന്റെ ഉദ്ദേശം തന്നെ എന്താണ്? ക്യാപിറ്റൽ അക്കൗണ്ട് ട്രാൻസാക്ഷൻസിനെയും റവന്യൂ അക്കൗണ്ട് ട്രാൻസാക്ഷനെയും സെപ്പറേറ്റ് ആയിട്ട് കാണിക്കണം. കാരണം പബ്ലിക് യൂട്ടിലിറ്റി സർവീസസ് ഒക്കെ എന്താണ്? ക്യാപിറ്റൽ ഇന്റൻസീവ് ആയിട്ടുള്ള ഇൻഡസ്ട്രിയാണ്. സോ ക്യാപിറ്റലിന്റെ കാര്യം സെപ്പറേറ്റ് ആയിട്ട് അറിയേണ്ടത് അത്യാവശ്യമാണ്. This system is mainly used by public utility undertaking such as electricity, gas, water supply and railway. And the final accounts under the system include revenue account, net revenue appropriation account, capital account and general balance sheet. So ഇത്രയും കാര്യങ്ങളാണ് ഇതിന്റെ ഫൈനൽ അക്കൗണ്ട്സിൽ ഉള്ളത്.
ഓക്കെ ആണോ? നമ്മളെ സാധാരണ ഒരു സിംഗിൾ അക്കൗണ്ട് പ്രകാരം ഫൈനൽ അക്കൗണ്ടിൽ എന്തൊക്കെയായിരിക്കും ഉണ്ടാവുക? Trading account, P&L account, balance sheet, പിന്നെ നോട്ട്സ് ടു അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ് ഈ വർക്കിംഗ് നോട്ടും കാര്യങ്ങളും ആ കാര്യങ്ങളെല്ലാം കാണിക്കുന്നതിന് വേണ്ടി. ക്ലിയർ? സോ ഇതൊക്കെയാണ് ജനറലി ഉണ്ടാവുക. ഇനി കമ്പനി ആണെങ്കിൽ cash flow statement, fund flow statement, ഇങ്ങനത്തെ കാര്യങ്ങൾ ഇതിന്റെ കൂടെ ആഡ് ചെയ്യപ്പെടാം. ക്ലിയർ ആണോ? സോ അതൊക്കെയാണ് ഈ സിംഗിൾ അക്കൗണ്ട് സിസ്റ്റത്തിലുള്ളത്. ഡബിൾ അക്കൗണ്ട് സിസ്റ്റത്തിൽ വരുമ്പം റവന്യൂ അക്കൗണ്ട് ഉണ്ട്. ഈ revenue account is similar to P&L account. Clear? P&L അക്കൗണ്ടിന് similar ആണ്. It shows net revenue, അതായത് പ്രോഫിറ്റ് ഓർ ലോസ് കാണിക്കും. ക്ലിയർ? പിന്നെ നെറ്റ് റവന്യൂ അപ്രോപ്രിയേഷൻ അക്കൗണ്ട് എന്തുവാ? റവന്യൂ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ show how the net revenue is distributed. ഈ റവന്യൂ എങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കാണിക്കാനാണ് നെറ്റ് റവന്യൂ അപ്രോപ്രിയേഷൻ അക്കൗണ്ട്. മൂന്നാമത് ക്യാപിറ്റൽ അക്കൗണ്ട് എന്ന് പറയുമ്പോൾ ബാലൻസ് ഷീറ്റിന്റെ ഒരു സെപ്പറേഷനിലൂടെ ഉണ്ടാകുന്ന അക്കൗണ്ട് ആണ് capital account. Record capital receipt and expenditure. Capital റെസീറ്റും എക്സ്പെൻഡിച്ചറുമാണ് capital അക്കൗണ്ടിൽ റെക്കോർഡ് ചെയ്യപ്പെടുക. ജനറൽ ബാലൻസ് ഷീറ്റ് എന്ന് പറയുന്നതോ രണ്ടാമത്തെ പാർട്ട് ഓഫ് ബാലൻസ് ഷീറ്റ് ആണ്. Show asset and liability apart from capital related item. Capital related item അല്ലാത്ത എല്ലാവിധ അസറ്റുകളും ലൈബിലിറ്റികളും ജനറൽ ബാലൻസ് ഷീറ്റിൽ കാണിക്കും. ക്ലിയർ ആണോ? സോ ഇത്രയുമാണ് എന്തിന്റെ ഭാഗം? Final accounts of double account സിസ്റ്റത്തിന്റെ ഭാഗങ്ങൾ എന്ന് പറയുന്നത്, കോമ്പണൻസ് എന്ന് പറയുന്നത്. Revenue account, net revenue appropriation account, capital account and general balance sheet. Okay അല്ലേ? ഡൗട്ട് ഒന്നും ഇല്ലല്ലോ? Okay. A key concept in final account of public utility is the determination of clear profit, reasonable return and disposal of surplus. Clear? അപ്പം ഫൈനൽ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ക്ലിയർ പ്രോഫിറ്റ് കണ്ടുപിടിക്കുക, റീസണബിൾ റിട്ടേൺ കണ്ടുപിടിക്കുക, അതുപോലെ തന്നെ സർപ്ലസ് ഉണ്ടെങ്കിൽ അതിനെ ഡിസ്പോസ് ചെയ്യുക. ക്ലിയർ? സോ ഇതാണ് അടുത്ത പ്രധാനപ്പെട്ട മൂന്ന് ടോപ്പിക്കുകൾ. നമ്മുടെ സിലബസിൽ ഇത് എടുത്തു പറയുന്നുണ്ട്: clear profit, reasonable return, disposal of surplus. ഇത് മൂന്നും വളരെ എളുപ്പമുള്ള കോൺസെപ്റ്റുമാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്തത്? നമ്മൾ ഫൈനൽ അക്കൗണ്ട്സ് പ്രിപ്പയർ ചെയ്യുന്നു. ഫൈനൽ അക്കൗണ്ട്സ് പ്രിപ്പയർ ചെയ്യുന്നത് വഴിയാണ് ഈ ക്ലിയർ പ്രോഫിറ്റ് കണ്ടെത്തുന്നത്. ക്ലിയർ പ്രോഫിറ്റിൽ നിന്നാണ് റീസണബിൾ റിട്ടേണിലേക്ക് പോകുന്നത്. റീസണബിൾ പ്രോഫിറ്റിൽ അല്ലെങ്കിൽ റീസണബിൾ റിട്ടേണിൽ അതും കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് മനസ്സിലാകും നമുക്ക് സർപ്ലസ് ഉണ്ടോ ഇല്ലയോ എന്ന്. സർപ്ലസ് ഉണ്ടെങ്കിൽ അതെങ്ങനെ ഡിസ്പോസ് ചെയ്യണം. ഇത്രയും കാര്യങ്ങളാണ് ഇനി നോക്കാൻ പോകുന്നത്. ഓക്കെ ആണോ? അപ്പൊ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ക്ലിയർ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? What is clear profit? Clear profit refers to net profit available after meeting all operating expenses, depreciation, maintenance cost and necessary provisions, but before allocating any surplus to reserve or dividend. അപ്പൊ ക്ലിയർ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ?
ഏതെങ്കിലും തരത്തിൽ റിസർവിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഡിവിഡന്റിന് വേണ്ടിയിട്ടോ സർപ്ലസ് മാറ്റി വെക്കുന്നതിന് മുന്നേ, ഓക്കെ, സർപ്ലസ് മാറ്റി വെക്കുന്നതിന് മുന്നേ നമുക്ക് കിട്ടിയിട്ടുള്ള പ്രോഫിറ്റ്, അതിനെ ക്ലിയർ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. മറ്റൊരു രീതി പറഞ്ഞാൽ നമ്മളുടെ ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള എക്സ്പെൻസുകൾ, ക്ലിയർ, ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള എക്സ്പെൻസുകൾ എല്ലാം കുറയ്ക്കുന്നു. ക്ലിയർ, എല്ലാം കുറയ്ക്കുന്നു. അതെല്ലാം കുറച്ചിട്ട് നമുക്ക് കിട്ടുന്ന net profit. Clear? Okay, so net profit available after meeting all operating expense. നമ്മുടെ ഓപ്പറേറ്റിംഗ് എക്സ്പെൻസുകളെല്ലാം കുറയ്ക്കുന്നു, നമ്മളുടെ വരുമാനത്തിൽ നിന്ന് ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ് എല്ലാം കുറയ്ക്കുന്നു. ഡിപ്രീസിയേഷൻസ് ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുന്നു, മെയിന്റനൻസ് കോസ്റ്റ് ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുന്നു, ഇനി പ്രൊവിഷൻസ് ഉണ്ടെങ്കിൽ, ക്ലിയർ, അത് നമ്മൾ എന്ത് ചെയ്യുന്നു? മാറ്റി വെക്കുന്നു. ഓക്കെ ആണോ? ഇത്രയും മാത്രമേ നമ്മൾ ചെയ്യത്തുള്ളൂ. നമ്മൾ എന്ത് ചെയ്യത്തില്ല? റിസർവോ ഡിവിഡൻഡോ ഒന്നും കൊടുക്കത്തില്ല. സോ നമുക്ക് ഈ ഒരു സിറ്റുവേഷനിൽ കിട്ടുന്ന നെറ്റ് പ്രോഫിറ്റിനെയാണ് ക്ലിയർ പ്രോഫിറ്റ് എന്ന് വിളിക്കുന്നത്. ഈ ക്ലിയർ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? Actual profit generated from operation of public utility. ഒരു പബ്ലിക് യൂട്ടിലിറ്റി കമ്പനി അതിന്റെ പ്രവർത്തനത്തിലൂടെ, അത് ഏത് സേവനമാണോ പ്രൊവൈഡ് ചെയ്യുന്നത് ആ പെർട്ടിക്കുലർ പ്രവർത്തനത്തിലൂടെ അതിന് കിട്ടിയ പ്രോഫിറ്റ് ആണ് ക്ലിയർ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. സോ ഇതാണ് clear profit. Financial statement prepare ചെയ്യുമ്പോഴാണ് ഈ ക്ലിയർ പ്രോഫിറ്റ് നമുക്ക് മനസ്സിലാകുന്നത്. ഈ ക്ലിയർ പ്രോഫിറ്റ് എങ്ങനെ കണ്ടുപിടിക്കണം? ക്ലിയർ പ്രോഫിറ്റ് എന്ന് പറയുന്നത് ടോട്ടൽ റവന്യൂ എടുക്കുക. ടോട്ടൽ റവന്യൂവിൽ നിന്ന് എന്ത് കുറച്ചാൽ മതി? The sum of operating expense plus depreciation plus taxes plus other charge. ഇത്രയും കാര്യങ്ങൾ കൂട്ടി ടോട്ടൽ റവന്യൂ നിന്ന് കുറയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് ക്ലിയർ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. ഇതിൽ ഓപ്പറേറ്റിംഗ് എക്സ്പെൻസിനകത്ത് എന്തൊക്കെ വരും? നമ്മുടെ ഓപ്പറേഷന് വേണ്ടിയിട്ട് നമ്മൾ ചെലവാക്കുന്ന എക്സ്പെൻസുകൾ, അതായത് salary, wage, maintenance, general administrative expense, ഇതെല്ലാം ഓപ്പറേറ്റിംഗ് എക്സ്പെൻസിൽ വരും. ഡിപ്രീസിയേഷൻ എന്ന് പറഞ്ഞാലോ, charge on fixed asset to account for their wear and tear, അതായത് the reduction in value of fixed asset, അതാണ് depreciation. Tax and other charge include interest on loan and statutory payment. Clear? Statutory payment ആണ് ടാക്സ്. നിയമം വഴി നമ്മൾ പേ ചെയ്യേണ്ട ഒരു എമൗണ്ട് ആണ് ടാക്സ്. അതർ പേയ്മെന്റ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ കൊടുക്കാനായിട്ടുള്ള ഇൻട്രസ്റ്റ്, ലോണിന്റെ മേൽ കൊടുക്കാനുള്ള ഇൻട്രസ്റ്റ്, അതുപോലെയുള്ള പേയ്മെന്റ്സ്, ഇതെല്ലാം കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നു. നമ്മുടെ ടോട്ടൽ റവന്യൂ ഇത് കുറയ്ക്കുന്നു, നമുക്ക് ക്ലിയർ പ്രോഫിറ്റ് കിട്ടുന്നു. ക്ലിയർ? ഈ ക്ലിയർ പ്രോഫിറ്റ് കിട്ടേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഈ ക്ലിയർ പ്രോഫിറ്റ് കിട്ടിയാലേ റീസണബിൾ റിട്ടേൺ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കത്തുള്ളൂ? ഡിറ്റർമൈൻ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. Clear? So clear profit is essential for determining reasonable returns and how much surplus can be distributed.
ഓക്കെ ആണോ? സോ ക്ലിയർ പ്രോഫിറ്റ് എന്താണെന്ന് പിടികിട്ടിയല്ലോ. നമ്മളുടെ ഓപ്പറേറ്റിംഗ് എക്സ്പെൻസും ഡിപ്രീസിയേഷനും ടാക്സസും അതുപോലെ അതർ ചാർജസും കൂട്ടുന്നു, ടോട്ടൽ റവന്യൂവിൽ നിന്ന് കുറയ്ക്കുന്നു. ക്ലിയർ? ഇതെന്ന് പറയുന്നത് എന്തിനു മുന്നെയാണ്? ഏതെങ്കിലും തരത്തിൽ ഡിവിഡന്റിനോ റിസർവോ നമ്മൾ പേ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ അതിനുവേണ്ടി അലോക്കേഷൻ നടത്തുന്നതിനോ മുന്നേ. സോ ഇങ്ങനെ നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ് ആണ് ക്ലിയർ പ്രോഫിറ്റ്. നമ്മുടെ പ്രവർത്തനത്തിലൂടെ മാത്രം കിട്ടിയ ലാഭമാണത് ക്ലിയർ പ്രോഫിറ്റ്.